ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂരിൽ ഭൂമാഫിയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടെന്ന് ഡിവൈഎഫ്ഐ. നിലമ്പൂരിന്റെ ഹൃദയഭാഗത്ത് വ്യാപകമായി തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തുന്നതായും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആരോപിച്ചു. നിലമ്പൂരിന്റെ ഹൃദയഭാഗത്ത് തണ്ണീർത്തടങ്ങൾ ഏക്കർ കണക്കിനാണ് മണ്ണിട്ട് നികത്തുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഭൂമാഫിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും ഭൂമാഫിയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് അന്വേഷിക്കണമെന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
നിലമ്പൂരിൽ ഒരിടവേളയ്ക്ക് ശേഷം നിലമ്പൂരിലെ തണ്ണീർ തടങ്ങൾ വ്യാപകമായ രീതിയിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ വലിയൊരു ഭൂമാഫിയ സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. സാധാരണക്കാരന് ഒരു ലോഡ് മണ്ണടിക്കാൻ വലിയ നൂലാമാലകളുള്ള സമയത്താണ് നിലമ്പൂരിന്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിലുള്ള വലിയ മാഫിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ ഈ നിയമവിരുദ്ധ പ്രവർത്തനത്തിനെതിരായി ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഭൂമാഫിയെ ഡിവൈഎഫ്ഐ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. ഇവർക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് ഡിവൈഎഫ്ഐ നിലമ്പൂരിൽ നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.